നമുക്ക് അലീനയുടെ മനുഷ്യങ്കന്റെ നാളത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അതിനു മുമ്പായി ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്താനും മറക്കരുത് കേട്ടോ. അപ്പൊ നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ നാളത്തെ വിശേഷത്തില് വൈജയന്തി ഒരു തീപ്പൊരു കണക്കെ ബാലേന്ദ്രന്റെ മുറിയിലേക്ക് കയറി പോവാ. അപ്പം ഒരു കോളിംഗ് ബെല്ല് പിടിപ്പിച്ചിട്ടുണ്ട് ബാലേന്ദ്രൻ. അതൊട്ടും അങ്ങ് ഇഷ്ടപ്പെടുന്നുണ്ടായിരുന്നില്ല വൈജയന്തിക്ക്. അപ്പൊ അന്ന് ചോദിച്ചിട്ട് തന്നെ കാര്യം, ഇതങ്ങനെ വെറുതെ വിടാൻ പറ്റില്ലല്ലോ, അങ്ങനെയാണ് കാണിച്ചു കൊടുക്കുന്നുണ്ട്. അതൊക്കെ പറഞ്ഞിട്ട് വൈജയന്തി അങ്ങോട്ട് കയറി പോകാൻ തുടങ്ങുമ്പോ മാലതിയും ഗംഗാധരനും തടഞ്ഞു. വേണ്ട വൈജയ, നീ പോയി വെറുതെ ഒരു പ്രശ്നം ഉണ്ടാക്കണ്ട, എന്തിനാ പ്രശ്നം ഉണ്ടാക്കണേ, പിന്നെ ഞാൻ കാണിച്ചു കൊടുക്കാം. അങ്ങനെ വൈജയന്തി അങ്ങോട്ട് കയറിപ്പോയി കഴിഞ്ഞപ്പോ മാലതി ഗംഗാധരനോട് പറഞ്ഞു, ഇതെങ്ങനെയാ തീരുന്ന ആര് കണ്ടു? വൈജയ ഒന്ന് പറഞ്ഞ് ഉപദേശിച്ചില്ലെങ്കിൽ കാര്യങ്ങളൊന്നും മുന്നോട്ട് പോകത്തില്ല ഗംഗേട്ട. എന്ത് ചെയ്യാൻ പറ്റും? അവളോട് പറഞ്ഞ് അവളുടെ തലക്കിലേക്ക് കയറണ്ടേ. ഇപ്പൊ നമ്മൾക്ക് അങ്ങോട്ട് ചെല്ലാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചിലപ്പം നമ്മളെ കണ്ടു കഴിയുമ്പോ ബാലേന്ദ്രന് ഒന്നുകൂടെ ബുദ്ധിമുട്ട് കൂടത്തുള്ളൂ. അതുകൊണ്ട് നമ്മളങ്ങോട്ട് പോകാതിരിക്കുന്നത് നല്ലത്. അല്ലെ പിന്നെ നമ്മളെ കൂടെ കണ്ടു കഴിയുമ്പോ ബാലേന്ദ്രന് ഒന്നുകൂടെ ദേഷ്യം. പോരാത്തതിന് വൈജയം കൂടെ നിൽക്കുന്ന സാഹചര്യത്തില്. അത് ശരിയാ, നമുക്കിവിടെ നിന്നാ മതി എന്ന് പറഞ്ഞുകൊണ്ട് അവര് അവിടെ അങ്ങ് മാറി നിന്നു. ഇനിയിപ്പൊ അതിനിടയ്ക്കേക്ക് പോയൊരു പ്രശ്നം ഉണ്ടാക്കണ്ടല്ലോ. അപ്പോഴേക്കും വൈജയന്തി ആണെങ്കിൽ ഒരു കൊടുങ്കാറ്റ് പോലെ ബാലേന്ദ്രന്റെ മുറിയിലേക്ക് ചെന്നു. ആ കോളിംഗ് ബെല്ലിലേക്ക് ഒന്ന് രൂക്ഷമായിട്ട് നോക്കി. അങ്ങനെ അകത്തേക്ക് എറിച്ചിട്ട് പറഞ്ഞു, അല്ല ഇത്രയും കാലം നിങ്ങളുടെ കാര്യങ്ങളൊക്കെ നോക്കിയത് അലീനയാണോ എന്നൊരു ഒറ്റ ചോദ്യം. അപ്പോഴേക്കും ബാലേന്ദ്രൻ പറഞ്ഞു, അലീനയല്ല, നീയുമല്ല. ഓ അപ്പം ഞാനല്ലല്ലേ, അപ്പം ഞാൻ നിങ്ങൾക്ക് ആരുമല്ലല്ലേ? നീ നീ കൂടുതൽ എന്നോട് പറയാൻ വരണ്ട, നീ നിന്റെ പണി നോക്കി പോ വൈജെ. അങ്ങനെ ഞാൻ അങ്ങോട്ട് പോകാൻ ഉദ്ദേശിച്ചിട്ടില്ല. ഞാൻ നിങ്ങളുടെ ആരാ? നിങ്ങളുടെ ഭാര്യയായിരുന്നല്ലോ. ഇപ്പൊ കുറച്ച് ദിവസമായിട്ട് നിങ്ങൾക്ക് എന്നെ വേണ്ട. ഏഹ് എവിടെ കിടന്നൊരു വേലക്കാരി വന്നു കഴിഞ്ഞപ്പോ അവളെ മതി. ഏഹ് ഇരുപത്തിനാല് മണിക്കൂറും അവളീ മുറി മതി. ഒരു കോളിംഗ് ബെല്ലും പിടിപ്പിച്ചു വെച്ചിട്ടുണ്ട്. അവൾക്ക് മാത്രം അകത്തേക്ക് കയറാം, എന്ത് വെള്ളം ചെയ്യാം. എനിക്കോ എന്റെ മക്കൾക്കോ ഇതിനകത്തേക്ക് കയറണ പോലും അനുമതി മേടിക്കണം. നിങ്ങളിത് എന്ത് ഭാവിച്ചാ? അപ്പോഴേക്കും ബാലേന്ദ്രൻ പറഞ്ഞു, വൈജയ് വെറുതെ പ്രശ്നം ഉണ്ടാക്കാണ്ട് നിൽക്കണ്ട. ഏ വെറുതെ വായിക്കാത്തിനി കടിക്കാത്ത പട്ടിയുടെ വായി കോലിട്ട് കളി കടി മേടിക്കാൻ നിൽക്കണ്ട. വെറുതെ നീ കടി മേടിച്ചോണ്ട് പോകത്തുള്ളൂ. അതുകൊണ്ട് ഈ മുറി വിട്ടു പോകുന്നതായിരിക്കും നിനക്ക് നല്ലത്. അപ്പോഴേക്കും വൈജയന്തിക്ക് ഒന്നുകൂടെ ദേഷ്യമായി. അങ്ങനെയാണ് ഞാനിവിടെ നിൽക്കണ്ടേ, അവള് മതിയില്ല നിങ്ങൾക്ക്. ഏ എന്റെ സ്ഥാനം എന്താ? ദേ നിന്റെ സ്ഥാനം എന്താന്ന് നിനക്കറിയാവോ? അതാ എനിക്കും അറിയത്തില്ലാത്തൊരു കാര്യ. ഇപ്പം നിന്റെ സ്ഥാനം എന്താന്നും അലീനയുടെ സ്ഥാനം എന്താന്നും അതിന്റെ ഇടയ്ക്കിലേക്ക് എന്റെ സ്ഥാനം എന്താന്നാ എനിക്കറിയണ്ടേ നിങ്ങക്ക് രണ്ടുപേർക്കും ഇടയിൽ. ഏ നിങ്ങൾ എന്തൊക്കെയാ പറയണേ? ഒരു അറ്റാക്ക് വന്നു കഴിഞ്ഞപ്പത്തേന് നിങ്ങളുടെ സമനില തെറ്റിയോ? സമനില തെറ്റിയത് എനിക്കല്ല, നിനക്കാന്ന് പറയണം. ഞാൻ നല്ല വ്യക്തതയോട് കൂടിയ കാര്യങ്ങളൊക്കെ സംസാരിക്കുന്നേ, നിനക്കാണ് ഒന്നും മനസ്സിലാകാത്തെ. ദേ ബാലേന്ദ്ര, എന്നെ തോൽപ്പിക്കാനാണ് അവളെ ഇങ്ങോട്ടേക്ക് മുറിയിലേക്ക് വിളിച്ചു വരുത്തുന്നുണ്ട് ഉണ്ടെങ്കിലോ ഉണ്ടല്ലോ, ഈ വൈജി ഒരിക്കലും തോൽക്കാൻ പോകുന്നില്ല. ഞാൻ ആരുടെ മുന്നിൽ ഇന്നുവരെ തല കുനിച്ചിട്ടില്ല, പിന്നെയാണ് അതെനിക്കറിയാം. നീ ആരുടെ മുന്നിലും തല കുനിച്ചിട്ടില്ലെന്ന്. പക്ഷെ ഈ മുറിയിലേക്ക് വന്നുള്ള നിന്റെ അഭ്യാസം വേണ്ട. ഈ നെടുമ്പുരയ്ക്കൽ വീട്ടിലെ ബാലേന്ദ്രന്റെ കാര്യങ്ങളൊക്കെ നോക്കാനായിട്ട് ഞാനൊരു ഹോം നേഴ്സിനെ ഏർപ്പാടാക്കിയിട്ടുണ്ട്. അവള് നോക്കിക്കോളും. ഓ, അവള് നോക്കിക്കോളും പോലും. പിന്നെ നമുക്ക് രണ്ടുപേർക്കും ഇടയിൽ ഞാനൊരു ലക്ഷ്മണരേഖ വരച്ചിട്ടുണ്ട്. അതിർത്തി ലംഘിച്ച് നീ ഇങ്ങോട്ടേക്കും വരണ്ട, ഞാൻ അങ്ങോട്ടേക്കും വരാൻ പോകുന്നില്ല. നിന്റെ സ്ഥാനം നിനക്ക് തന്നെ അറിയാം എന്താന്ന്. ഇവിടെ എന്റെ മേലിൽ എനിക്കിപ്പോ ആർക്കും ഒരു സ്ഥാനം കൊടുക്കാൻ ഞാൻ തൽക്കാലത്തേക്ക് ഉദ്ദേശിച്ചിട്ടില്ല. അതുകൊണ്ട് നീ നിന്റെ പണി നോക്കി പോകുന്നതായിരിക്കും നല്ലത്. അപ്പോഴേക്കും വൈജയന്തി പറഞ്ഞു, ഞാൻ കാണിച്ചു തരുന്നുണ്ട്. ഇതെന്നെ തോൽപ്പിക്കാൻ വേണ്ടിയല്ലേ? അങ്ങനെയൊന്നും പെട്ടെന്നൊന്നും ഈ വൈജ തോറ്റു തരാൻ പോകുന്നില്ല. അവളെ കണ്ടിട്ടാണ് നിങ്ങൾ ഈ ചാടി തുള്ളുന്നെങ്കിൽ അവളെ ഈ വീട്ടിൽ നിന്ന് പറഞ്ഞു വിടാ തീരുന്ന പ്രശ്നമല്ലേ ഉള്ളൂ. ഹോ, അവളെ പറഞ്ഞു വിട്ടാ തീരുന്ന പ്രശ്നമുള്ളെന്ന് അത്രയ്ക്ക് ധൈര്യമുണ്ടെങ്കിൽ നീ ഒന്ന് പറഞ്ഞു വിട്ടു നോക്കി, ഞാനൊന്ന് കാണട്ടെ. അവൾക്ക് ശമ്പളം കൊടുക്കുന്ന ഞാനാണെങ്കിൽ അവൾ ഇവിടെ നിൽക്കും. ഇനി നീ ഈ വീട്ടിൽ നിന്ന് പോയാലും അവൾ ഈ വീട്ടിൽ നിന്ന് പോകാൻ പോകുന്നില്ല. കാണണം നിനക്കത്. ഓ, അപ്പൊ അത്രയ്ക്കൊക്കെ ഉണ്ടല്ലേ? അതേടി, മര്യാദയ്ക്ക് പോകാൻ നോക്കിയാ നീ മുറിയുന്ന. പക്ഷെ വൈജയന്തി പോരുകോഴിയെ പോലെ നിൽക്കുവാണ്. അത് മുത്തശ്ശി എപ്പോഴും പറയുന്ന കാര്യമാ, വിട്ടു കൊടുക്കില്ലാന്ന്. അപ്പൊ ബാലേന്ദ്രൻ നല്ല ദേഷ്യം. ഒന്നാമത്തെ കാര്യം നല്ല സ്ട്രെസ് ഉണ്ട് ബാലേന്ദ്രന്. ആ കൂടെയാണ് വൈജയന്തി ഇവിടെ വന്ന് ഇങ്ങനെ തുള്ളുന്നേ. അലീന സ്വന്തം മോളാന്ന് അറിയത്തില്ലാത്ത കിടന്ന് തുള്ളിച്ചാണ്. പക്ഷെ ബാലേന്ദ്രന്റെ സത്യാവസ്ഥ അറിയാലോ. രണ്ടു മൂന്ന് വട്ടം പറഞ്ഞു ഇറങ്ങി പോകാനായിട്ട്. പക്ഷെ വൈജയന്തി പോകാൻ കൂട്ടിയില്ല, കൂട്ടാക്കിയില്ല. ബാലേന്ദ്രൻ ചാടി ഇങ്ങോട്ട് എഴുന്നേറ്റു. നിന്നോടല്ലടി ഇറങ്ങി പോകാൻ പറഞ്ഞെന്നും പറഞ്ഞുകൊണ്ട് ആ ടേബിളിലിരുന്ന് എന്തൊക്കെ കൊടുത്ത് വൈജയനെ എറിയുവാണ്. അപ്പൊ അടിക്കാൻ കഴിയത്തില്ലാഞ്ഞിട്ടാ ബാലേന്ദ്രൻ അങ്ങനെ പെണ്ണുങ്ങളെ നേരെ കൈ പൊക്കിയിട്ടില്ല. അതുകൊണ്ട് മാത്രം ഇന്ന് വരെ വൈജയന്തിയുടെ നേർക്കും കൈ പൊക്കിയിട്ടില്ല. അതുകൊണ്ടുള്ള തുള്ളിച്ചാട്ടമാണ് അവളീ കാണിക്കുന്ന മൊത്തം. ആ പറയുന്ന സമയത്ത് നേരത്തേക്ക് രണ്ടെണ്ണം ഇട്ട് കൊടുക്കുമായിരുന്നെങ്കിൽ അവൾ ഇങ്ങനെ കിടന്ന് തുള്ളില്ലായിരുന്നു. ഒടുവില് ഓരോന്നൊക്കെ എടുത്ത് എറിഞ്ഞു കഴിഞ്ഞപ്പോഴത്തേനും വൈജയന്തി പറഞ്ഞു, ഓഹോ നിങ്ങൾ ഇത്രയ്ക്കായില്ലേ. അപ്പോഴേക്കും താഴേന്ന് ഒച്ചപ്പാടും ബഹളവും കേട്ട് കൃഷ്ണമോളൊക്കെ ഓടി കയറി വരുവാണ്. കൃഷ്ണമോളും ഭവിതയെ അലീനയും കൂടെ കയറി വന്നു. അപ്പൊ അവര് നോക്കുമ്പോ ബാലേന്ദ്രൻ ദേഷ്യപ്പെട്ട് ഓരോന്നൊക്കെ എടുത്ത് എറിയുന്ന കാഴ്ച കണ്ടേ. അപ്പോഴേക്കും കൃഷ്ണമോള് പറഞ്ഞു, അച്ഛാ അച്ഛൻ എന്ത് പരിപാടിയാ കാണിക്കണേ? അച്ഛൻ അവിടെ ഇരിക്കുക, അച്ഛൻ ഇങ്ങനെ ടെൻഷൻ ആവാതെ. ഡോക്ടർ പറഞ്ഞല്ലേ അച്ഛനോട് ഇങ്ങനെ ടെൻഷൻ ആവല്ലെന്ന്. പിന്നെ അച്ഛൻ ഇങ്ങനെ ഇത്ര ദേഷ്യപ്പെടല്ലേ? അങ്ങനെയാണെങ്കിൽ ദേ നിന്റെയൊക്കെ അമ്മയോട് പോവാൻ പറ, അല്ലെങ്കിൽ എന്റെ സമനില ഏറ്റുന്നുണ്ട്. ഭവിത എന്നെ വൈജയുടെ കയ്യിലേക്ക് കയറി പിടിച്ചു. അമ്മേ ഇങ്ങോട്ടേക്ക് വാ അമ്മേ. അമ്മ എന്തിനാ വെറുതെ പ്രശ്നം ഉണ്ടാക്കുന്നേ? ഞാനാണോ പ്രശ്നം ഉണ്ടാക്കിയത്? നിന്റെ അച്ഛൻ പറയുന്നത് നീ കേൾക്കുന്നില്ലേ? അമ്മേ തൽക്കാലത്തെ ഞങ്ങളൊന്ന് പറയുന്നത് കേൾക്ക്, എനിക്ക് ആരും പറയുന്ന ഒന്നും കേൾക്കണ്ട. അതെന്താ ഞങ്ങൾ പറയുന്നൊന്നും അമ്മ കേൾക്കില്ലേ? അമ്മയ്ക്ക് അമ്മയുടെ തോന്നിയാസമാണോ? ഇങ്ങോട്ടേക്കൊന്ന് വന്നേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കയ്യെ പിടിച്ച് വലിച്ചുകൊണ്ട് അങ്ങോട്ട് ഇറങ്ങുമ്പത്തേനും അലീനെ രൂക്ഷമായിട്ടൊന്ന് നോക്കി, നിന്നെ ഞാൻ കാണിച്ചു തരാടി, നീ ഇങ്ങോട്ട് ഇറങ്ങി വരാന്നുള്ള മട്ടിലാണ് ആ നോട്ടം. അങ്ങനെ വൈജി അങ്ങോട്ടേക്ക് ഇറങ്ങിപ്പോയി. അപ്പോഴേക്കും അലീനെ എന്നിട്ട് പറഞ്ഞു, എന്താ സാറേ ഏ വെറുതെ എന്തിനാ ഇങ്ങനെ പ്രശ്നം ഉണ്ടാക്കുന്നേ? ഡോക്ടർ പ്രത്യേകം പറഞ്ഞിട്ടുള്ളല്ലേ ഇങ്ങനെ സ്ട്രെസ് ആവലെന്ന്. പിന്നെ അവള് വന്ന് ഓരോന്ന് പറഞ്ഞു കൊടുത്താ അല്ല പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതൊക്കെ കണ്ടും കേട്ട് ഞാൻ വെറുതെ ഇവിടെ അടങ്ങിയിരിക്കണമെന്നോ? അതിനൊന്നും എന്നെ കിട്ടത്തില്ല. ഈ ബാലേന്ദ്രൻ ഇനി അതിന് കിട്ടത്തില്ല. കുറെ കാലം ഞാൻ അവളുടെ അടിമയെ പോലെ കഴിഞ്ഞ ഇനിയെങ്കിലും ഉള്ള കാലം എനിക്ക് ബാലേന്ദ്രനായിട്ട് ആണായിട്ട് ജീവിക്കണം.
അതിന് ഉത്തരവില്ലായിരുന്നു കൃഷ്ണമോൾക്കും അലീനയ്ക്കും. എന്ത് പറയാനായിട്ടാണ്, അവർക്കറിയാവുന്ന കാര്യമാണ്. കൃഷ്ണമോള് ജനിച്ചപ്പോൾ മുതൽ കാണുന്ന അലീനയാണെങ്കിലോ ഇവിടെ വന്ന് കയറിയതിന് ശേഷം വൈജയുടെ ധാർഷ്ട്യമൊക്കെ കാണുന്നതല്ലേ. പുറത്തേക്ക് വിളിച്ചോണ്ട് പോയിട്ട് ബബിത വൈജയോട് ചോദിച്ചു, അമ്മേ അമ്മ എന്ത് പരിപാടിയാണ് കാണിക്കുന്നേ? അച്ഛൻ്റെ മനസ്സിന് ടെൻഷൻ കൊടുക്കലെന്ന് പറഞ്ഞിട്ട് അമ്മ എന്തിനാ അങ്ങോട്ടേക്ക് പോയി വെറുതെ പ്രശ്നം ഉണ്ടാക്കിയത്? അപ്പോഴേക്കും രോഹിത്തും കൂടെ അങ്ങോട്ട് വന്നു. ഞാനാണോ പ്രശ്നം ഉണ്ടാക്കിയത്? നിന്റെ അച്ഛൻ കാണിച്ചു കൊടുത്ത് നീ കണ്ടല്ലേ? മുറിയിൽ ഒരു കോളിംഗ് ബെല്ല് പിടിപ്പിച്ചിരിക്കുന്നു, ജോലിക്കാരി എപ്പോഴും വിളിച്ചോണ്ടിരിക്കുന്നു. ഇപ്പൊ അവളാണ് ഇവിടുത്തെ വീട്ടുകാരി, ഞാൻ ഇവിടുത്തെ ജോലിക്കാരി. അമ്മ പോട്ടെ, കുറച്ച് ദിവസം അച്ഛനൊന്ന് ഭേദമാവുന്നോടം വരെ അമ്മ ഒന്ന് സമാധാനിക്ക്. പിന്നെ സമാധാനിക്കണം പോലും, അങ്ങനെ സമാധാനിക്കാനായിട്ട് ഞാൻ എന്തായാലും ഉദ്ദേശിച്ചിട്ടില്ല എന്നും പറഞ്ഞ് വൈജയന്തി നിൽക്കുക. അപ്പോഴേക്കും അലീന അങ്ങോട്ടേക്ക് ഇറങ്ങി വന്നു. അലീനയും കൃഷ്ണമോളും കൂടെ വരുവാണ്. അപ്പം ബാലേന്ദ്രന്റെ മുറിക്ക് പുറത്താ. ഈ സമയം വൈജയന്തി അകത്തേക്ക് നോക്കി നിൽക്കുന്നുണ്ടായിരുന്നു, അവിടെ എന്താ സംഭവിക്കുന്ന അറിയാൻ വേണ്ടിയിട്ട്. വൈജയന്തി ഇങ്ങനെ അലീന ഇറങ്ങി വന്നപ്പോ അലീനെ രൂക്ഷമായിട്ടൊന്ന് നോക്കി. നീ ഒറ്റ ഒരുത്തിയാടി ഇവിടുത്തെ പ്രശ്നങ്ങൾക്കെല്ലാം കാരണം. നിന്നെ ഞാൻ അങ്ങനെ വെറുതെ വിടുമെന്ന് കരുതിയോ? ബാലേന്ദ്രൻ എന്നോടിപ്പം ദേഷ്യപ്പെടുന്നുണ്ടെങ്കിൽ ഇന്ന് വരെ ഇങ്ങനെയൊന്നും കാണിക്കാത്ത ആളാ, ഇങ്ങനെയൊക്കെ പെരുമാറുന്നുണ്ടെങ്കിൽ അതിന് പൂർണ്ണ ഉത്തരവാദിത്വം നിനക്കാടി. അങ്ങനെ നിന്നെ ഞാൻ വിടാൻ ഉദ്ദേശിച്ചിട്ടില്ല. എനിക്ക് കിട്ടിയതിന്റെ ബാക്കി നിനക്കൊട്ടും കൂടി ഞാൻ തരാന്നും പറഞ്ഞുകൊണ്ട് എന്ത് ചെയ്യണം? അലീനയുടെ കർണം നോക്കി വൈജയന്തി അടിക്കണം. ഒരു നിമിഷം കൃഷ്ണമോളും എല്ലാവരും ഞെട്ടിപ്പോയി. കൃഷ്ണമോളും എന്നിട്ട് ചോദിച്ചു, എന്താ അമ്മേ അമ്മ എന്താ കാണിക്കണമെന്ന് ചോദിക്കുക. പക്ഷെ വൈജയന്തി വിട്ടില്ല. വൈജയന്തി മാറി മാറി അലീനയുടെ കർണത്തടിച്ചു. ഇത് കണ്ടോണ്ടിരുന്ന് ബാലേന്ദ്രൻ എടീന്ന് പറഞ്ഞ് ചാടി ഇങ്ങോട്ട് എഴുന്നേറ്റു. ആ കാഴ്ച കണ്ടപ്പോ കൃഷ്ണമോൾ അകത്തേക്ക് ഓടിക്കേറി. കാരണം കൃഷ്ണമോൾക്കറിയാം ബാലേന്ദ്രൻ നല്ല ടെൻഷനായിടുന്ന്. എടീന്നും പറഞ്ഞ് എഴുന്നേറ്റിട്ട്, നീ എന്താടി കാണിച്ചേ? എന്റെ കാരണത്തിന് തല്ലുന്നതിന് തുല്യമല്ലേ നീ അവളുടെ കാരണത്തിന് കൊടുത്തേ? എനിക്ക് മനസ്സിലായി നീ അത് എനിക്കിട്ട് തല്ലിയതാന്നുള്ള കാര്യം. എന്നിട്ടാ നിന്നെ ഞാൻ വെറുതെ വിടുമെന്ന് കരുതിയോടും ചോദിച്ചോണ്ട് ഇങ്ങോട്ട് എഴുന്നേറ്റു. മുണ്ടൊക്കെ അങ്ങോട്ട് പറഞ്ഞു പോകാൻ തുടങ്ങിയപ്പോ മുണ്ടൊക്കെ ദേഷ്യപ്പെട്ട് അങ്ങോട്ട് കൊടുക്കുവാണ്. കൃഷ്ണമോള് പറഞ്ഞു, അച്ഛാ അച്ഛനൊന്ന് ഇരിക്കച്ചാന്ന് പറഞ്ഞിട്ട് കൃഷ്ണമോള് കരയാൻ തുടങ്ങി. പിന്നെ അവള് കാണിച്ച പരിപാടി കണ്ടില്ലേ? അവളെ ഞാൻ വെറുതെ വിടണോ? ആ പാവം പെങ്കൊച്ചിന്റെ കർണത്തടിച്ചേക്കുന്ന അവള് എന്നോടുള്ള ദേഷ്യം തീർത്തിരിക്കുന്നു. വൈജയന്തി പറഞ്ഞു, അതെ ഇവളെ ചിലപ്പോ തല്ലുകയും ചെയ്യും, ഞാൻ കൊല്ലുകയും ചെയ്യും. ചോദിക്കാൻ പറ്റുന്നവർ ചോദിച്ചോ അന്നും പറഞ്ഞിട്ട് കൊടുങ്കാറ്റ് പോലെ താഴേക്ക് ഇറങ്ങി പോവാ. ബാലേന്ദ്രന്റെ സങ്കടം കൊണ്ട് എന്ത് ചെയ്യണമെന്നറിയില്ല. വൈ അലീന ഇങ്ങനെ കർണം പൊത്തി ഇങ്ങനെ നിൽക്കുവാണ്. രോഹിത്തിനാണ് സന്തോഷമായി, അവൾക്കിട്ട് രണ്ടെണ്ണം കിട്ടിയില്ലോ എന്നുള്ള സന്തോഷമായിരുന്നു രോഹിത്തിന്റെ ഉള്ളില്. പക്ഷേ കൃഷ്ണമോൾക്ക് സങ്കടമായി. കൃഷ്ണമോൾ ഓടി അലീന അടുത്തേക്ക് വന്നു. എന്നിട്ട് കയ്യിലേക്ക് പിടിച്ചു, ചേച്ചിക്ക് വേദനിച്ചോ എന്നൊക്കെ ചോദിക്കുകയാണ്. ആ സമയം അലീന ഒന്നും മിണ്ടാ നിൽക്കുക. ബാലേന്ദ്രൻ അലീനെ അടുത്തേക്ക് വിളിച്ചു. രോഹിത്തും ബബിതയൊക്കെ താഴേക്ക് ഇറങ്ങിപ്പോയി. എന്നിട്ട് ചോദിച്ചു, മോൾക്ക് വേദനിച്ചോന്ന് ചോദിക്കുകയാണ്. എന്നിട്ട് ആ കവിളത്ത് തലോടുവാണ്. അത് കണ്ടു കഴിഞ്ഞപ്പോ അലീനയ്ക്ക് അത്ര സമയം ഉണ്ടായിരുന്ന ആ സങ്കടമൊക്കെ പാടെ അലിഞ്ഞു പോയി. തന്നെ സപ്പോർട്ട് ചെയ്ത് നിൽക്കാൻ ഒരാളുണ്ടല്ലോ.
ഈ അച്ഛൻ തൻ്റെ ആരുമല്ല, പക്ഷെ എന്നാലും തൻ്റെ അമ്മയുടെ ഇപ്പോഴത്തെ ഭർത്താവാണ്. തൻ്റെ അമ്മ തൻ്റെ കർണത്തടിച്ചു കഴിഞ്ഞപ്പം തന്നെ ആശ്വസിപ്പിക്കാനായിട്ട് നിൽക്കുന്നു. അങ്ങനെ വലിയ ആളും കളിച്ച് വൈജയന്തി താഴേക്ക് എന്നപ്പം അവിടുത്തെ കോലാഹലങ്ങളൊക്കെ കേട്ട് താഴെ ഗംഗാധരനൊക്കെ നിൽക്കുന്നുണ്ട്. അവർ മുകളിലേക്ക് എന്നാൽ അതിൽ കൂടുതൽ പ്രശ്നമാവെന്ന് അറിയാവുന്നോണ്ടാ ചെല്ലായിരുന്നേ. അങ്ങനെ വന്നു കഴിഞ്ഞപ്പോ തന്നെ ഗംഗാധരൻ ചോദിച്ചു, എന്താ വൈജ നീ എന്താ അവിടെ കാണിച്ചെന്ന് ചോദിക്കണം. അവളുടെ കർണത്തെ ഞാൻ നാലെന്നും നാലെണ്ണം കൂടെ പൊട്ടിച്ചു. എങ്ങനെ കൊടുക്കാതിരിക്കും? അവള് കാരണം ഈ കുടുംബത്തെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുന്ന. നീ എന്താടി പറഞ്ഞേ? ആ പാവം പെങ്കൊച്ചിന്റെ കർണത്തടിച്ചെന്നോ? അതെ, ഏ അവളല്ലേ ഈ കുടുംബത്തിലേക്ക് കയറി വന്നതിന് ശേഷമല്ലേ ഈ പ്രശ്നങ്ങളുണ്ടായത്. ഒട്ടും മടിച്ചില്ല ഗംഗാധരനും കൊടുത്ത് നാളെണ്ണോ ആ കവളത്തേക്ക്. ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഏ ഇപ്പം നീ ഉണ്ടല്ലോ ഈ കാണിച്ച കൊടു ക്രൂരതയുണ്ടല്ലോ, എത്ര വലുതാന്ന് നിനക്കറിയാവോ? നീ പിന്നെ ഒഴിന്ന് ദുഃഖിക്കേണ്ടി വരിക്കും വൈജെ. പിന്നെ ഇത് മാത്രമല്ല, ഇപ്പം നീ അത്ര വലിയ പുണ്യവതിയാണ്ട ആളൊന്നുമല്ല. നീ ചെയ്ത പ്രവൃത്തിയൊക്കെ നിന്റെ കുട്ടികൾ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ നിന്നെ മീനിച്ചിലാറ്റി കെട്ടി താഴ്ത്തുള്ളൂ. പിന്നെ നിനക്ക് എന്ത് യോഗ്യതയാടിയിരിക്കുന്നത് അവളെ തല്ലാനെന്നൊക്കെ പറയണം. ഒരു നിമിഷം വൈജയന്തി സമനില ഏറ്റിയ പോലെ നിൽക്കുക. വൈജയന്തിക്ക് സഹിക്കാൻ പറ്റുന്നില്ല അപ്പുറം വരുന്നത്. വൈജയന്തി അത്രയ്ക്ക് പ്രതീക്ഷിച്ചില്ല കൊടുത്താൽ കൊല്ലത്തും കിട്ടുമെന്നുള്ള കാര്യം. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ കാണുന്നത്. ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.